Hey guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
Hey guys, welcome back to our channel. അപ്പൊ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഗൈസ്, ഇന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രം.
ഞങ്ങൾ രണ്ട് മാത്രം ഷോപ്പിങ്ങിന് വന്നിരിക്കുകയാണ്. നമ്മൾ നാളെ ഒരു സ്ഥലം വരെ പോകുന്നു ഗൈസ്.
യെസ്, നാളെ നമ്മൾ പോവാണ്.
നമ്മൾ 5 days കഴിഞ്ഞിട്ട് നമ്മളിനി വീട്ടിലോട്ട് വരുത്തോളൂ.
സസ്പെൻസ്. യെസ്, അതിന്റെ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. ഇപ്പൊ നമ്മൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒറ്റയ്ക്കുള്ള പർച്ചേസ് ആണ് ഗൈസ്.
അപ്പൊ അതിനുള്ള കുറച്ച് പർച്ചേസ്. ഞങ്ങളിവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഉമ്മിയും വാപ്പിയൊക്കെ പോയി. ഞങ്ങൾക്ക് ഞങ്ങളുടെ രീതിയിൽ ഞങ്ങൾ വിട്ടു തന്നിരിക്കുകയാണ്.
യെസ്,
എന്താണ് ഞാൻ
എല്ലാം മേടിക്കാം. കാർഡ് ഞങ്ങളെ തന്നിട്ട് പോയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും എന്തൊക്കെ മേടിക്കുന്നതെല്ലാം ഞാൻ കാണിക്കാം.
അത് നമ്മളോട് ബില്ലടിക്കുമ്പോഴത്തേക്ക് ഫോണിൽ ചെല്ലും ഉമ്മിയുടെ.
ശരി. അപ്പൊ എന്തായാലും ഞങ്ങൾ ഒറ്റയ്ക്കുള്ള പർച്ചേസിങ് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടു നോക്കൂ ഗൈസ്.
ഞങ്ങൾ മാത്രമല്ല, സിയ ഉണ്ട് ഞങ്ങളോട്. സിയുടെ വണ്ടി എടുത്തോണ്ട് വരാനുള്ളത്.
ശരിയാത്താ. എന്തെടുക്കുന്ന
പിന്നെ ഫസ്റ്റ് പാമ്പേഴ്സ് ഇല്ല ഗൈസ്.
കുഞ്ഞിനെ പാമ്പേഴ്സ്.
പാമ്പേഴ്സ് വാങ്ങണം, വൈപ്സ് വാങ്ങണം.
യെസ്, പിന്നെ നമുക്ക് തിന്നാൻ കുറച്ച് സാധനം മേടിക്കണം. ഓക്കെ ഗൈസ്, സീമോളെ
ഈ 30 പാക്കുണ്ട്.
30 എണ്ണം 5 ദിവസം കൊണ്ട് തീർക്കോ? യെസ് പറയ്.
തീർക്കോ?
യെസ്. മീഡിയം ഇല്ല ഗൈസ്.
26-ന്റെ ഉണ്ട് ലാർജ്.
ലാർജ് ഒക്കെ പറ്റുമോ? വലിയ വലുതാവൂലേ ഗൈസ്? പാമ്പേഴ്സ് കഴിഞ്ഞു, ഇനി വൈപ്സ് നോക്കാം. ഓക്കെ ഗൈസ്, വൈപ്സും എടുത്തു. നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഇത്തായ ഫോളോ ചെയ്ത് ഞാൻ വരും. ഇനി എങ്ങോട്ടാ പോകുന്നത്?
സ്നാക്സ് ആയിട്ട് എന്തെങ്കിലും എടുക്കാം.
ഇനി സ്നാക്സ്. ഓക്കെ,
നമുക്ക് വാങ്ങിച്ചുകൊണ്ട് പോയാൽ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു കിറ്റിൽ കൊണ്ടുവരുമ്പോൾ അതിനകത്ത് പാല് ചൂടാക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ചൂടാക്കാൻ പറ്റിയ ചൂടാക്കണം.
കോൺഫ്ലെക്സ് അല്ലേ?
ആ, അപ്പൊ അതിലിട്ട് കഴിക്കാം.
അത് ഓക്കെ ഗൈസ്.
അത് രാവിലെ കഴിക്കാം.
ആ, പക്ഷെ നമ്മൾ രാവിലെ ഫുഡ് കഴിക്കാൻ പോവും.
നോക്കാം നമുക്ക്. ആ, ഫുഡ് കഴിക്കാൻ പോകും.
ആ, പാലൊക്കെ മേടിക്കുന്നത് റിസ്ക് ആത്താ.
അത് വേറൊരു കാര്യം. നോക്കാം
നമുക്കല്ലാതെ വീട്ടിൽ കൊണ്ടുപോകും.
നമുക്ക് വേറെ നോക്കാം. ആ, നമ്മൾ പോയിട്ട് കൊണ്ടുപോകാനാണെങ്കിൽ സൂപ്പറായി. നമ്മൾ വരുമ്പോഴത്തേക്ക് ഇതൊക്കെ വാങ്ങിച്ചിട്ട് കാറിൽ തന്നെ വെക്കണം.
ലേസ്.
വീട്ടിലോട്ട് എടുത്ത ഇത് കാണത്തില്ല നാളത്തേക്ക്.
യെസ് ഗൈസ്, സംഭവം എന്താന്ന് വെച്ചാൽ ഞാൻ തന്നെ തിന്നിർക്കും, അത് വേറെ കാര്യം.
അത് വേറൊരു കാര്യം.
അപ്പൊ നമുക്ക് ലേസ് നോക്കാം.
ഇതൊരെണ്ണം എടുത്താ
പ്രിംഗിൾസ് വേണ്ടത്താ ഉമ്മച്ചി കണ്ട ഇത് കൂട്ടിക്ക് തന്നെ.
ആണോ?
ആ, ഒന്നൊരു ദിവസം ഒരു കടയിൽ നിന്ന് എവിടുന്നാ മേടിച്ചിട്ട് വായി വെക്കാൻ കൊള്ളൂല.
പക്ഷെ നല്ല ഫ്ലേവർ വെച്ചെടുത്താൽ മതിയായിരുന്നു.
അല്ല, അവിടത്തെ സംഭവം കൊള്ളത്തില്ല, പക്ഷെ ഈ സാധനം കൊള്ളാം.
ചോക്ലേറ്റ്
ചോക്ലേറ്റോ അറിയൂലത്താ. റെഡ് എടുക്കാം. നീല ബിങ്കോ ഉണ്ട്, നീല ബിങ്കോ. അതാ അനീച്ചാക്ക്
നിങ്ങളോട് തന്നെ എരിയുള്ളതാണോ? ഇത് എരിയുള്ളതല്ലേ? ഇത് മുളക്, ഇത് എരിയുള്ളതാ, ചില്ലിയുടെ.
വെച്ചോ. ആ, ഓക്കേ ഓക്കെ,
ഇത് സീക്ക് ഇഷ്ടപ്പെട്ടെന്ന്. ഈ സീക്ക് ഇഷ്ടപ്പെട്ടു.
മര്യാദയ്ക്ക് ഇവിടെ വെച്ചിട്ട് നോക്കൂ. ചോക്ലേറ്റിന്റെയോ? നമുക്ക് ബിസ്ക്കറ്റ് എടുക്കാം ചോക്ലേറ്റിന്റെ. കമോൺ,
എടി, ഇതിന്റെ ഓറഞ്ച് ഉണ്ടോ?
നോക്ക് ഓറഞ്ച് ഉണ്ടോന്ന്. ആണോ? ഓറഞ്ച് മിസ്സായി ഗൈസ്. ഓറഞ്ച് ആയിരുന്നു വേണ്ടുള്ളത്. ദേ വിട്.
വിടുന്നില്ല.
ഉമ്മച്ചി ബില്ല് കാണുമ്പോ ഞെട്ടും. ഞങ്ങൾ ആവശ്യമില്ലാത്തതൊക്കെ പറക്കി പറക്കി എടുക്കുകയാണ് ഗൈസ്.
സോസ് എടുക്കണ്ടേ നമുക്ക്?
സോസ് വേണ്ട.
എന്തായാലും കൊണ്ട് ചെറിയ ആ വീട്ടിലുണ്ടല്ലോ.
ആ ഉണ്ട്. എന്തുവാ
ചോക്ലേറ്റിലോട്ട് പാടി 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 വിളിച്ചു.
അടുത്ത സെക്ഷനാണ് ഗൈസ്. ഓക്കെ,
അതൊന്നുമില്ല.
എൻ്റെ കണ്ണ് ഇതിലേക്കാണ്. വേണ്ട, നമുക്ക് ബിസ്ക്കറ്റ് പോവാം.
എന്തെങ്കിലും വേണോ?
ഇല്ല, ഒരു മിനിറ്റ്.
ബിസ്ക്കറ്റായിരുന്നു നല്ലത്.
യെസ്, വേണ്ട, ബേക്കറി ഒന്നും വേണ്ട. ഇതാണ് ഗൈസ് വേണ്ടുള്ളത്. പൊക്കോ, അത് പോട്ട് ഗൈസ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഭ്രാന്താണ് ഇതിനോട്.
അല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്.
എന്നാ അതെടുത്തോ. അതിലേ കൂടെ ഞാൻ ഇതിലേ വരത്ത, അതിലേ വാ. അതിലേ വണ്ടി ഉണ്ടോ? സ്ഥലമില്ല ഗൈസ്. കണ്ടെത്തി ഗൈസ്. ഇത്തേ
ഇവിടെ നമുക്ക് ആവശ്യമുള്ളതൊന്നുമില്ല. ഇവിടെ പച്ചമുളക്.
പോത്താ. ഉമ്മച്ചി ബഡ്ജറ്റും എല്ലാം പറഞ്ഞായിരുന്നാ? ആ, അതെട്. വേണ്ട, എത്ര എടുത്തല്ലേ അത് മതി. ഇത് ആരും എടുത്തു വെച്ചിരുന്ന എന്താ? അതീന്ന് എത്ര എടുത്താ?
നമ്മളെന്തെങ്കിലും എടുത്താ? ഇല്ല, ഇല്ലടി, അങ്ങനെ ആ എടുത്ത് വെച്ചതല്ല.
അല്ല, തന്നെ എടുത്തു.
അല്ല.
എല്ലാം ഉണ്ട് കണ്ട, എടുത്തു വെച്ചിരിക്കുവാ.
ഗൈസ്, ഞാൻ അതായിട്ട് ബന്ധമില്ല.
ഗൈസ്, നീ അറിഞ്ഞോ സി? എന്താ ഡയറി മിൽക്ക്?
നമുക്ക് ആവശ്യമില്ലാത്തതല്ലേ?
ഇതാണ് നമുക്ക് ആവശ്യമുള്ളത്.
നമുക്ക് ആവശ്യമില്ല.
ഇത് ഞാനിങ്ങ് എടുക്കുക. ഇത്ത മൂളിയെ ഞാനിപ്പ എടുക്കും.
നമുക്കിതിനെ വലുത് വാങ്ങാം.
വേണ്ട, അത് നടക്കൂല.
അത് നടക്കും.
ഇല്ല, എനിക്കിത് വേണം ഗൈസ്. ഇത്ത മൈൻഡ് ആക്കുന്നില്ല ഗൈസ്. പോരെ?
അല്ല, ധാരാളം.
ധാരാളം എന്ന് പറഞ്ഞാലും പോരാ. ദിവസത്തേക്കുള്ളതില്ലേ? പോരെ? ഓക്കെ ഗൈസ്.
എനിക്കൊരു ബോട്ടിൽ വാങ്ങണം വെള്ളം കുടിക്കാൻ.
ആർക്ക്? ഇത്താക്ക.
എനിക്ക് ബോട്ടിൽ വാങ്ങണ്ടേ? കാറിൽ നമുക്ക് വെള്ളമൊന്നും ബിസ്ക്കറ്റിലൊക്കെ വെള്ളം കൊടുക്കാം.
ഞാൻ എനിക്കൊരെണ്ണം നോക്കാന്ന് വിചാരിച്ചു.
ബേബി ബോട്ടിൽ
ഇതോ നേരെ നേരെ. സി, നീ ഇത് മേടിച്ചിട്ട് എനിക്ക് തരുമോ? എനിക്ക് കോളേജിൽ കൊണ്ടുപോകാന്. നീ ഇത് മേടിച്ചിട്ട് എനിക്ക് തരുമോ? ഇല്ലാന്ന് ഗൈസ്, എനിക്ക് തരത്തില്ലാന്ന് ഗൈസ്.
തരും.
ഇത്ത അത് കൊളവാക്കി വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ ഇത് മതിയാ? ഇതിങ്ങനെ ഉറിഞ്ചോള്.
കാണിക്കുന്നുണ്ടോ? കുഞ്ഞിനെ ട്രയലാക്കുക. ഉറിഞ്ചു കുടിക്കുന്നു.
ഉറിഞ്ചുന്നു, അപ്പൊ ഇത് എടുക്കാം. ഉറിഞ്ചുന്നു.
ആ, ഉറിഞ്ചുന്നുണ്ട്. അപ്പൊ ഇതെടുക്കാന്ന്. ആ, എട് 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 എട്.
എടുക്കാൻ പറ്റും.
എന്താ സീ?
ഞങ്ങൾക്ക് ഉറിഞ്ചാൻ കൊടുക്കണം. ഞാൻ അത് ഞാൻ നോക്കണേ.
അയ്യോ, ആ എടി മതി. ആ, ഓക്കെ ഓക്കെ, സെറ്റ്
ആ, നമുക്ക് വേറെ
ഗൈസ്. ഇനി നമ്മൾ അടുത്ത റോയിലേക്ക് കയറുകയാണ് ഗൈസ്. ദൂരെ നിന്ന് ഞാനൊരു സാധനം കണ്ടു. സീക്ക് വലുതായിരിക്കുമോ ഗൈസ്? ഇത്താ
വലുതായിരിക്കോ?
സംഭവം കൊള്ളാല്ലേ? ഉടുപ്പും പാവാടയും.
വലുതായി നിക്കറ് വലുത്.
ആണോ? നിക്കറ് വലുത് വേണ്ട ഗൈസ്, വെച്ചു. Set set.
നമുക്കിനി അങ്ങോട്ട് പോയിട്ട് ഇനി വേറെ എന്തെങ്കിലും
Come on guys, ബില്ലടിക്കാം. ബ്രഷ്.
ആ ഭാഗത്തുണ്ടെന്ന് തോന്നുന്നു. ബ്രഷ് വേണോ? സീമോക്കിന് വേണോ? സീമോക്ക് എല്ലാം വേണം, ഇപ്പൊ എല്ലാം വേണം സീമോക്ക്.
ആ വേണോന്ന്. ഇത് വേണോ സീമോക്ക്?
ആ സീമോക്കായിരിക്കത്തില്ല സീമോൾ ഉപയോഗിക്കുന്നത്.
ഇത് വേണോ സീമോക്ക്?
ഇത് മോള് വാങ്ങുന്നത് വെറുതെ.
അടിക്കുന്നു. സീമോക്കാണോ രണ്ടാപ്പിളും?
രണ്ട് ആപ്പിളിന്റെ ആവശ്യമില്ല, ഒരു ആപ്പിളിന്റെ ആവശ്യമുള്ളൂ.
ഓക്കെ, എന്നാലും എടുത്തോ രണ്ടാപ്പിളും ഗൈസ്. അപ്പോ ആ
കാരണം രണ്ട് ആപ്പിൾ എടുക്കാൻ കാരണം സീമോക്ക് ഫസ്റ്റ് ടൈമാണ് കൊടുക്കുന്നത്. അപ്പൊ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ ആദ്യം എടുക്കുമ്പോൾ ഇച്ചിരി എടുക്കത്തുള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ എന്താ ഇവിടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മളിവിടെ മാക്സിമം ടൈം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് അവർ കരിമീൻ പൊള്ളിച്ചത് കഴിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. നമ്മളതൊന്നും കഴിക്കൂല, അതുകൊണ്ട് ടൈം വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി. നമ്മൾ നാളെ രാവിലെയാണ് പോകുന്നത്. എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല അല്ലേ?
ഞാൻ കഴിഞ്ഞു.
ഗൈസ്, ഇത്താനെ കാണാനില്ലായിരുന്നു.
നമുക്ക് ഇതിലെ കൂടെ ഇവിടെ അല്ലേ ബില്ലടിക്കുന്ന?
ഞാനിവിടെ കിടന്ന തപ്പി അങ്ങ് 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 അങ്ങ്.
ഇതിലെ കൂടെ കറങ്ങുമ്പോ
സോ ഗൈസ്, പറഞ്ഞു വന്ന എന്താന്ന് വെച്ചാൽ, അപ്പം അവർ കരിമീൻ പൊള്ളിച്ചതും ചീനിയൊക്കെ കഴിക്കാൻ പോയിരിക്കുകയാണ്. നമ്മൾ ആ ടൈമിൽ ഇപ്പം അവർ വരാണ്ട് നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ നമ്മൾ ഓട്ടോയിൽ പോവേണ്ടി വരും. സോ നമ്മളിവിടെ മാക്സിമം ടൈം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് അവർ വരുന്ന ടൈമിൽ നമുക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുകയാണ് ഗൈസ്. അല്ലെങ്കിൽ ഞങ്ങൾ എപ്പോഴും പോയേനെ ഇവിടെ നിന്ന്. ഷോപ്പിംഗ് ഒക്കെ ഫുള്ള് കഴിഞ്ഞു. മാക്സിമം ഇതൊക്കെ മതി. ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടില്ലേ എവിടാ പോന്നേന്ന്. അടുത്ത വ്ളോഗിൽ കാണാം ഗൈസ്, സസ്പെൻസ്. സോ എന്തായാലും ഇത്ത ഇവിടെ എന്തൊക്കെയോ എടുക്കുകയാണ്. ചോക്ലേറ്റിലേക്ക് പോയതാണ് ഇത്ത.
ഇത് എത്ര? ഇത് 90 രൂപ. ഒന്നെടുത്ത് ഒന്ന് ഫ്രീ ഉണ്ട് മേടിക്കുന്നു.
ആണോ? ഒന്നെടുത്ത് ഒന്ന് ഫ്രീ ഗൈസ്.
Buy one get one free.
ആഹാ, അങ്ങനെയാണെങ്കിൽ അത് തന്നെ എടുക്കുക. ആ അത് മതി. കാർഡ് കൊടുത്ത് നമ്മൾ ബില്ലടിക്കാൻ പോവാണ് ഗൈസ്. ഇത്ത അവിടെ നിന്ന് എന്തോ ഇസ്കുന്നുണ്ട്. എന്തോ ഇത്താ, എന്തോ ഇത്ത നോട്ടം ഇട്ടിട്ടുണ്ടല്ലോ.
വേണോ ഇല്ലയെന്ന് നോക്കി ആലോചിക്കണം.
കേക്കോ? ഓക്കെ ഗൈസ്, അപ്പൊ ബില്ലടിക്കാൻ പോവാണ്.
എന്നാ
അയ്യോ താവുന്നു
എന്നാ
ഗൈസ്. ഒരാൾക്കൊരു സാധനം കൊടുത്തതാ. സീമോളെ, ഇതാ കാർഡാണ്.
വാങ്ങാൻ പറ്റുന്നില്ല. നമുക്കിത് വാങ്ങിച്ചു കൊടുക്കും നോക്കിയാലോ?
ഇപ്പൊ കരയും ഗൈസ്.
ആ ഇത് സത്യം പറഞ്ഞ വാങ്ങിച്ചപ്പോഴേ നമ്മൾ തിരിച്ചു വെച്ചപ്പോഴേ ചെറിയൊരു കരച്ചിലുള്ളായിരുന്നു.
എന്റെ പൊന്നു സിനി, എന്തുവാ?
ഗായ്സ്, ഇതിപ്പം വൻ സീനായിരിക്കും. ഇത് എടുക്കുമ്പോ കരച്ചില്.
ആ.
അയ്യയ്യേ,
ഇതിപ്പോ ഇനി വീട്ടിലോട്ട് ചെല്ലുമ്പോ ഉമ്മ എന്നെ വഴക്ക് പറയും, വാങ്ങിച്ചു കൊടുത്തതിന്. ജ്യൂസ് കുടിക്കാൻ കേറിയാല എവിടെ ഉണ്ടതിന്?
ജ്യൂസ് കുടിക്കാൻ കയറാന്ന് ഗൈസ്. ഈ പാണ്ടക്കെട്ടുമായിട്ട് ജ്യൂസ് കുടിക്കാൻ കയറാൻ ഞാൻ വരുന്നില്ല കേട്ടോ.
കാപ്പി പിടിച്ചോളൂ എന്റെ ഒക്കത്തൊരാളുണ്ട്.
ഓക്കെ ഗൈസ്, നമ്മൾ ഡാഡി വിളിക്കണേ. ഉമ്മച്ചി എവിടാ? എവിടാ?
പൈസ അടച്ചവിടെ
അടച്ച്.
ഇത് വന്ന്
ഇപ്പം വാങ്ങിച്ചതിൽ 74 77 പോയിന്റ് എന്തോ വന്നിട്ടുള്ളൂ ഉമ്മയുടെ അക്കൗണ്ടിൽ.
711 കിടക്കുന്നു.
ആ അപ്പൊ അത്രയും പോയിന്റ് നമുക്ക് കുറഞ്ഞേനെ.
അത്രയും പോയിന്റ് കുറഞ്ഞേനെ.
നമുക്ക് കുറഞ്ഞേനെ. അപ്പൊ പകുതി പൈസ കൊടുത്താ മതിയായിരുന്നു.
യെസ്. ആ കുഴപ്പമില്ല, ഇനിയിപ്പോ അടുത്ത ഷോപ്പിങ്ങിന് സെറ്റ് ചെയ്യാം. പിന്നെ മോളെവിടെ?
37,970. ഞങ്ങളിപ്പോ മെസ്സിമാർക്ക് ഫോൺ മേടിച്ച് ഇറങ്ങി.
ആ
ഞങ്ങള് കൊല്ലത്തോട്ടൊന്ന് പോന്ന്.
അപ്പൊ ഞങ്ങളെന്താ വഴിയാതാരോ ഇങ്ങോട്ട് വന്ന് പിക്ക് ചെയ്തു.
പോവാ. നിങ്ങൾ ആട്ടോയിൽ പോവാ. ആ കാറിട്ട് തരാമോ?
ആട്ടോയില് ഞങ്ങളിനി എവിടെ പോവാന്? ഇവിടെ വന്ന് ഞങ്ങളുമായിട്ട് പോ.
ഇല്ലില്ല,
നമ്മളായിട്ട് പോ.
നിങ്ങൾ അവിടെ വലിയ കാർ എനിക്ക് വേണം.
അപ്പൊ ഞങ്ങളെങ്ങനെ പോ?
ഓട്ടോയിലങ്ങ് വീട്ടിൽ പോ.
ഓക്കെ.
നമുക്ക് ഡയറി മിൽക്ക് തിന്നോണ്ടിരിക്കാം വീട്ടിൽ ചെല്ലുമ്പോ.
ആ ഞങ്ങളേന്ന് കാർഡ് മേടിക്കണം വേമ്പ. സോ ഗൈസ്, നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു.
നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ്
നമ്മളെ വഴിയാധാരമാക്കി ഗൈസ്.
ദോ ദോ വരുന്ന കാർ.
അവർ വരുന്നുണ്ട്, അവർ വരുന്നുണ്ട്. അവർ കാർഡ് മേടിക്കാൻ വേണ്ടിട്ട് വരുവാണ് ഗൈസ്, ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ല. വരട്ടെ. സീത വാട്ടർ ബോട്ടിൽ പോയി ഗൈസ്. ഓക്കെ പിടിക്കൂ.
വേണ്ട, നമുക്ക് ഡയറി
ഓക്കെ ഗൈസ്, അവര് വന്നു.
നീ എന്താ വാട്ടർ ബോട്ടില്ലേ?
വാപ്പച്ചി വാട്ടർ ബോട്ടിൽ വന്നാ വാട്ടർ ബോട്ടിൽ ഒന്ന് മാറ്റി വെക്ക അവളെ കരച്ചില്.
ഇത് നമ്മൾ അങ്ങോട്ട് ട്യൂബൊക്കെ
സീമോളെ
പൊന്നിനെ നനച്ച്, പൊന്നിനെ മഴ നനച്ച്.
അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഗൈസ് പൊട്ടിച്ചു, പക്ഷെ എനിക്ക് കൊടുക്കത്തില്ല.
ഇവർക്ക് കൊടുക്കത്തില്ല ഗൈസ്.
ഇത് ജസ്റ്റ് എന്തെങ്കിലും കാണിച്ചു കൊടുക്കാം.
ഇവര് കപ്പയും എന്തുവാ കരിമീൻ പൊള്ളിച്ചതൊക്കെ തിന്നാൻ പോലെ അല്ലേ ജി?
പൊള്ളിച്ചതിന്റെ
നമുക്ക് തിന്നാത്താ പൊട്ടിക്കത്താ. ഇല്ല, രണ്ട് പീസ് എടുത്ത് നമുക്ക് തിന്നാം.
ആ
ആ മാക്കിയതാണ്, വയറ്റിളക്കമല്ല.
വൈറ്റുകളൊക്കെ എന്താ ഞങ്ങൾക്ക് അറിയത്തില്ല.
അതാ അതെന്തു സാധനം?
എന്ത് സംഭവം? സൂപ്പർ അല്ലേ?
സി സി
നട്ട്സ് ഒക്കെ അടിപൊളി.
ഇല്ല.
സ്വീകരിക്കണോ? സ്വീകരിച്ചു കൊടു.
മുട്ട കൊടു.
ആ സി
സൂപ്പർ ടേസ്റ്റ് അല്ലേതാ
മുട്ട കൊടുക്കാത്ത
സീമോള് തിന്നേ. എവിടെ നിന്നൊക്കെ ഒരു കൈ വരുന്നുണ്ട്.
ആ പാട്ട് കയ്യും കൊട്ടി ലായില്ല ഇല്ലെന്ന് തന്നെ പറയും.
സോ ഗൈസ്, നമ്മളെ വീടെത്തിയിരിക്കുന്നു ഗൈസ്.
ഞങ്ങൾ ഇറങ്ങി.
ഞങ്ങൾ രണ്ടുപേരും ഇവിടെ തട്ടിയിട്ട് ഇവര് പോവാൻ പോവാണ് അല്ലേ? ഞങ്ങളെ മൂന്നുപേര്.
ഇറങ്ങട്ടെ.
ആ.
Okay, bye bye guys. ഷിംലാമി തിരികെ വിളിച്ചു മുട്ടായി കൊടുക്കാൻ.
നമ്മൾ വീടെത്തി അല്ലേ ജി? നമ്മൾ വീടെത്തിയില്ലേ? അല്ലേ, വീടെത്തിയില്ലേ? ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. ചെറിയൊരു വ്ളോഗായിരുന്നു ഗൈസ്. സോ എന്തായാലും
നമ്മളെവിടെ പോകുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല, എല്ലാം സർപ്രൈസാണ്.
നാളെ,
അടുത്ത വ്ളോഗിൽ നിങ്ങളത് കാണുന്നതായിരിക്കും.
ഇന്ന് നമ്മൾ നാളെ മോർണിംഗിനായിരിക്കും പോകുന്നത്.
5 ദിവസം.
കറക്റ്റ് സമയം നമ്മൾ നോക്കി തീരുമാനിച്ചിട്ടില്ല. 5 ദിവസമാണ് നമ്മൾ പോകുന്നത്. 5 ദിവസത്തേക്കാണ് പോകുന്നത്.
സോ എന്തായാലും എവിടാ എന്താന്നൊക്കെ നിങ്ങൾ വഴിയെ മനസ്സിലാക്കും ഗൈസ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെടാത്ത തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണുന്നേരം.